Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
തീയിൽ നിന്നും രക്ഷപ്പെടാൻ പുറത്തു ചാടിയ പെരുമ്പാമ്പുകൾ വനംവകുപ്പിന്റെ വലയിലായി. വനം ആർ ആർ ടി വിഭാഗവും ഇ ആർ എഫും ചേർന്ന് പെരുമ്പാമ്പുകളെ പിടികൂടി അരുവാക്കോട് ആർ ആർ ടി ഓഫീസ് പരിസരത്തേക്ക് മാറ്റി.
നിലമ്പൂർ ജോസ്ഗിരിയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ തീപിടുത്തം അഗ്നിരക്ഷാസേന തീ അണയ്ക്കുന്നതിനിടയിലാണ് തീയിൽ നിന്ന് രണ്ട് പെരുമ്പാമ്പുകൾ പുറത്തേക്ക് ചാടിയത്. മൂന്ന് മണിയോടെയാണ് നിലമ്പൂർ ജോസ്ഗിരി പള്ളിക്കും സ്വകാര്യ ബാറിനുമിടയിലുള്ള നാല് ഏക്കറോളം സ്ഥലത്തെ കാടുകളാണ് കത്തിനശിച്ചത്. സമീപത്ത് നിരവധി വീടുകളും റബ്ബർ തോട്ടങ്ങളുമുണ്ട്. അഗ്നിരക്ഷാസേനയുടെ നിലമ്പൂർ തിരുവാലി യൂണിറ്റ് അംഗങ്ങൾ നടത്തിയ ശ്രമത്തിൽ തീ അണച്ചു. നിലമ്പൂരിൽ കാടുമൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വ്യാപകമായി തീ കത്തുന്നുണ്ട്. രണ്ടു ദിവസം മുൻപ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലവും കത്തിയിരുന്നു. കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾക്ക് സ്ഥലമുടമകൾ ഫയർലൈൻ എടുക്കാത്തതാണ് സ്വകാര്യ സ്ഥലങ്ങളിൽ തീപിടുത്തങ്ങൾ തുടർക്കഥയാവാൻ കാരണം. News bureau, Nilambur.
Real fruit power, real juices from Dabur.